ഹായ് ഫ്രണ്ട്സ്, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തങ്ങയും പയറും എരിശ്ശേരിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയറ് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുള്ള മത്തങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ മത്തങ്ങ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പയറിൻ്റെയൊക്കെ വേവ് അനുസരിച്ച് ഒന്നോ രണ്ടോ വിസിൽ വരെ ആവാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു പകുതി തേങ്ങയുടെ മുക്കാൽ ഭാഗം, അതായത് അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇത് ഫൈനായിട്ടൊന്നും അരയണ്ട, ചെറിയ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തങ്ങയും പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാവണ കറിയാണ് കേട്ടോ ഇത്. എത്ര ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാമെന്നറിയോ. അതുപോലെ ഒരുപാട് പ്രോട്ടീനും പോഷകമൂല്യങ്ങളും നിറഞ്ഞിട്ടുള്ളൊരു കറിയും കൂടിയാണിത്. അപ്പോൾ ഈ കറി ഒന്ന് തിളച്ച് വരണം. ആദ്യം നമുക്കതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കറി തിളയ്ക്കാൻ വയ്ക്കാം. ഇനി അത് തിളച്ച് വരുമ്പോൾ കടുകും അതുപോലെ വറ്റൽമുളകും കൂടെ പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് തേങ്ങ ചിരകിയത് എടുക്കാം കേട്ടോ, നമ്മുടെ കറിക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പകുതി തേങ്ങ മുറി ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കളറുമൊക്കെ മാറി വരണവരെ ഒന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങ വറക്കണൊരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേവിക്കാനൊക്കെ വെച്ചതിന് ശേഷം ഈ ഒരു കാര്യം ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ തേങ്ങ നന്നായിട്ട് ചുമക്ക വറുത്തതിലേക്ക് നേരത്തെ റെഡിയാക്കി വേവിച്ച് വെച്ചിട്ടുള്ളതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം. ചെറിയ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് നേരം ആ ചൂടിലിരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടെ വെള്ളം വറ്റും. നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം, നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള മത്തങ്ങയും പയറും എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thanks for watching.